കട്ടപ്പനയിലെ ഹൃത്വിക് റോഷൻ എന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലെത്തിയ നടൻ vishnu unnikrishnan തന്റെ ജീവിതത്തിലുണ്ടായ ഒരു ദുരനുഭവത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ്. ട്രെയിനിൽ വെച്ച് കള്ളനാണെന്ന് കരുതി തന്നെ പിടിച്ചതിനെ കുറിച്ചായിരുന്നു vishnu unnikrishnan പറഞ്ഞത്. സുഹൃത്തായ ബിബിൻ ജോർജിനൊപ്പം flowers orukodi എന്ന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴാണ് ചെറിയ പ്രായത്തിൽ കള്ളനായി ചിത്രീകരിക്കപ്പെട്ടതിനെ പറ്റി വിഷ്ണു വെളിപ്പെടുത്തിയത്. ഒരിക്കൽ തന്റെ സ്കൂളിൽ നിന്നും കലോത്സവത്തിൽ പങ്കെടുക്കാൻ കൊണ്ടുപോയി. തന്റെ ടീച്ചറിന്റെ ഭർത്താവിനൊപ്പമാണ് താൻ പോകുന്നത്. അദ്ദേഹം അടുത്തുള്ള മറ്റൊരു സ്കൂളിലെ അധ്യാപകനാണ്. ടീച്ചറിന് സമയമില്ലാത്തതുകൊണ്ട് തന്നെയും അവർക്കൊപ്പം വിട്ടതാണെന്നും vishnu unnikrishnan പറയുന്നു. കലോത്സവത്തിൽ തനിക്ക് മിമിക്രി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും അന്ന് അവരുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് തന്റെ ഐറ്റം തീരുന്നത് വരെ കാത്തിരിക്കുകയാണ് സാറും കുട്ടികളുമെന്നും ഒടുവിൽ തന്റെ ഐറ്റം കഴിഞ്ഞ് തിരികെ പോരുകയാണ്. ട്രെയിന് പോകാനുള്ളത് കൊണ്ട് റിസൾട്ട് എന്തായി എന്നറിയാൻ കാത്തിരിക്കാനൊന്നും സമയമില്ലായിരുന്നുവെന്നും അന്ന് ഫസ്റ്റ് കിട്ടുന്ന കുട്ടികളുടെ ഫോട്ടോ മാത്രമേ എടുക്കുകയുള്ളൂവെന്നും താരം പറയുന്നുണ്ട്. എന്തായാലും റിസൾട്ട് അറിയാൻ നിൽക്കാതെ തങ്ങൾ തിരികെ പോന്നുവെന്നും റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ ഒൻപത് മണിയായി, ട്രെയിൻ രണ്ട് മണിക്കേ വരികയുള്ളൂ. അങ്ങനെ അവിടെ കാത്തു നിൽക്കുമ്പോഴാണ് മിമിക്രിയിൽ പങ്കെടുത്ത വേറൊരു കുട്ടി വരുന്നത്. അവനോട് റിസൾട്ട് എന്തായി എന്ന് ചോദിച്ചപ്പോൾ ഒന്നാം സ്ഥാനം ഇരുപത്തിയൊന്നാം നമ്പറിനാണെന്ന് പറഞ്ഞുവെന്നും അത് തന്റെ നമ്പർ ആയിരുന്നുവെന്നും vishnu unnikrishnan പറയുന്നുണ്ട്. അങ്ങനെയാണ് അതിൽ വിജയിച്ചത് താനാണെന്ന് അറിയുന്നതെന്നും അതോടെ വലിയ സന്തോഷത്തോടെയാണ് താൻ ട്രെയിനിൽ കയറുന്നതെന്നും ട്രെയിനിൽ കാലുകുത്താൻ പോലും സ്ഥലമില്ലായിരുന്നു. ഒടുവിൽ താനും തന്റെ കൂട്ടുകാരനും കൂടെ വാതിലിന്റെ സൈഡിലായി സ്ഥലം കിട്ടി നിന്നുവെന്നും ഇടയ്ക്ക് ഒരു പ്രായമുള്ള ആള് തങ്ങളെ തിക്കിഞ്ഞെരുക്കി ബാത്റൂമിലേക്ക് പോയി തിരികെയും അതുപോലെ പോയെന്നും പെട്ടെന്ന് അദ്ദേഹത്തിന്റെ പേഴ്സ് ആരോ അടിച്ചു മാറ്റിയെന്ന് പറഞ്ഞ് അലറി വിളിച്ചുവെന്നും ശേഷം അയാൾ പേഴ്സ് മോഷ്ടിച്ചത് താനാണെന്ന് പറഞ്ഞുവെന്നും താരം ഓർക്കുന്നു. അന്നേ ബോഡി ഷെമിങ്ങിന്റെ ഏറ്റവും പീക്കായ സമയമാണെന്നും എല്ലാവരും തന്റെ നേരെ തിരിഞ്ഞുവെന്നും ഇതോടെ താനല്ല പേഴ്സ് എടുത്തതെന്നും താനിങ്ങനെ മത്സരത്തിൽ പങ്കെടുത്ത് മടങ്ങുകയാണെന്നും ഒക്കെ പറഞ്ഞുവെന്നും സ്കൂളിന്റെ ഐഡന്റിറ്റി കാർഡ് വരെ കാണിച്ചു കൊടുത്തു, എന്നിട്ടും അവർ തന്നെ വിട്ടില്ലെന്നും തന്റെ കണ്ണൊക്കെ നിറഞ്ഞ് കരയുന്ന അവസ്ഥയിലെത്തിയെന്നും ആളുകൾ തന്റെ ശരീരം മൊത്തം പരിശോധിച്ചിട്ടും പേഴ്സ് കിട്ടിയില്ല എന്നും vishnu unnikrishnan പറയുന്നുണ്ട്. അവൻ ഒറ്റയ്ക്കാവില്ല, വേറെ ആളുകളുണ്ടാവും, അതൊക്കെ എത്തിയിട്ടിടത്ത് എത്തിയിട്ടുണ്ടാവുമെന്നുമൊക്കെ ആളുകൾ പറയുന്നുണ്ട്. എന്നാൽ പിന്നെ പേഴ്സ് അയാൾ ഇരുന്നിടത്ത് നിന്നും തിരികെ കിട്ടിയെന്നും ഇതോടെ തന്നെ പിടിച്ചു നിർത്തിയവരൊക്കെ വിട്ടിട്ട് പോയെന്നും രാവിലെ അഞ്ചു മണിക്ക് ട്രെയിൻ തൃശ്ശൂർ എത്തിയപ്പോൾ പത്രം വാങ്ങി അതിൽ തന്റെ മത്സര ഫലം ഉണ്ടായിരുന്നു, അത് താൻ അവരെ കാണിച്ചു കൊടുത്തിട്ടാണ് അവിടുന്ന് പോയതെന്നും വിഷ്ണു പറയുന്നുണ്ട്. അതേസമയം തന്റെ ആദ്യ സിനിമയിലൂടെ തന്നെ നിരവധി ആരാധകരെ സ്വന്തമാക്കിയ നടനാണ് vishnu unnikrishnan. നടൻ എന്നതിലുപരി തിരക്കഥാകൃത്തുമായി തിളങ്ങിയിട്ടുള്ള വിഷ്ണു തന്റെ ജീവിതത്തിലുണ്ടായ സംഭവങ്ങൾ സിനിമയിലൂടെ കാണിച്ചിരുന്നു. തന്റെ ആദ്യ സിനിമയിലെ ചില പ്രധാനപ്പെട്ട സീനുകൾ യഥാർത്ഥ ജീവിതത്തിൽ തനിക്ക് സംഭവിച്ചത് തന്നെയാണെന്ന് vishnu unnikrishnan മുമ്പ് പറഞ്ഞിട്ടുണ്ട്. സിനിമയിൽ അവസരമുണ്ടെന്ന് പറഞ്ഞ് നായകനായി വേഷം ധരിച്ചതിന് ശേഷം ഇറക്കിവിട്ടൊരു സീൻ വിഷ്ണു നായകനായി എത്തിയ കട്ടപ്പനയിലെ ഹൃത്തിക് റോഷനിലുണ്ട്. സമാനമായ അനുഭവം തന്റെ യഥാർത്ഥ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ടെന്നും അന്ന് കരഞ്ഞുകൊണ്ട് വന്നതിനെ കുറിച്ചുമെല്ലാം മുമ്പ് താരം ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ജീവിതത്തിലുണ്ടായ ദുരനുഭവങ്ങളൊക്കെ തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനോ അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്നതിലോ യാതൊരു കാര്യവുമില്ലെന്നാണ് അതിനുശേഷമുള്ള വിഷ്ണു ഉണ്ണികൃഷ്ണന്റെ അഭിപ്രായം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.